കാർഷിക വൃത്തിയിൽ വിപ്ലവം തീർക്കുന്ന മഞ്ചേശ്വരം മൊർത്തണയിലെ ഷാജു മുളവന കൗതുകമാവുകയാണ്. നാൽപ്പത്തിമൂന്ന് ഏക്കർ സ്ഥലത്താണ് കൃഷിയിൽ നിന്നും മുഖം തിരിക്കുന്ന പുതിയ കാലത്ത് ഷാജു മുളവന കൃഷിയുടെ നല്ല പാഠങ്ങൾ പകർന്നു നൽകുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന തരത്തിലാണ് ഷാജുവിന്റെ തോട്ടത്തിൽ പഴവർഗ്ഗങ്ങൾ കായ്ച്ചു നിൽക്കുന്നത്. ഏറെ കൗതുകം പകരുന്നത് നാലേക്കറോളം സ്ഥലത്തെ പപ്പായ കൃഷിയാണ്. രണ്ടര അടി ഉയരത്തിലുള്ള പപ്പായ ചെടിയിൽ രണ്ടര ക്വിന്റൽ പപ്പായ കായ്ച്ചു നിൽക്കുന്നതാണ് ഏറെ കൗതുകം പകരുന്നത്. പ്രത്യേക ഇനത്തിൽപ്പെട്ട പപ്പായയാണിത്. ആയിരത്തോളം പപ്പായ തൈകൾ ഷാജു മുളവനയുടെ കൃഷിയിടത്തിലുണ്ട്. രാസവളങ്ങൾ ഒന്നും തന്നെ ഇതിന് ഉപയോഗിക്കുന്നില്ല. കടലപ്പിണ്ണാക്കും ചാണകവും മാത്രമാണ് വളമായി ചേർക്കുന്നത്.
ആയിരം തൈ വെച്ചാണ് പപ്പായ. പക്ഷേ അതിനകത്തുനിന്നൊരു പത്ത് ഇരുന്നൂറെണ്ണമൊക്കെ ഇനി പോയിട്ടുണ്ട്. ഈ മുള്ളം പന്നി വന്ന് ആദ്യ ആദ്യ കാലഘട്ടങ്ങളിൽ അത് തയ്യായിരിക്കുന്ന സമയത്ത് വന്ന് കടിച്ച് കളയുമായിരുന്നു. പിന്നെ വലുതായി കഴിയുമ്പോഴും ഇതിന് നല്ല വെയിറ്റ് കൂടുതൽ കൂടി കഴിയുമ്പോഴത്തേക്ക് ചിലതൊക്കെ പെടന്നു പോകും വെയിറ്റോട് കൂടിയിട്ട്. അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു തയ്യലൊക്കെ ഒരു നമുക്ക് ഒരു രണ്ട് കിണ്ടലോളം പപ്പായ കിട്ടും.
പതിനാറ് ഏക്കറിൽ റംബൂട്ടാനും കൂടാതെ മിൽക്ക് ഫ്രൂട്ടും നോണി ഫ്രൂട്ടും കൃഷി ചെയ്യുന്നുണ്ട്. നിരവധി രോഗങ്ങളെ പ്രതിരോധിക്കാനും നോണി ഫ്രൂട്ടിന് സാധിക്കുന്നുണ്ടെന്ന് പറയുന്നു.
ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. ഇവൻ തായ്ലാൻഡാണ് ഇതിൻ്റെ ഒറിജിനൽ. അപ്പം ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല ഈ ഇലയുടെ കളർ പോലെ ഈ ബ്രൗൺ കളറായി വരും ഇത്. പിന്നെ നല്ല പാലിൻ്റെ അതേ ടേസ്റ്റാണ്. ജ്യൂസ് അടിച്ച് കുടിക്കാനായിട്ട് നല്ല ഇതാണ്, നല്ല തണുപ്പുണ്ടാവും. ഒത്തിരി നല്ല കഴിക്കാൻ എല്ലാവർക്കും അത് കുടിക്കാനായിട്ട്, അത് പിന്നെ പഴമായിട്ട് തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും പഴുത്ത് കഴിയുമ്പോൾ.
കൃഷിയിടവും കായ്ച്ചു നിൽക്കുന്ന പഴവർഗ്ഗങ്ങളും കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. വിളവെടുത്ത പപ്പായ കേരളത്തിലും കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലുമാണ് വിറ്റഴിക്കുന്നത്. നല്ല ആദായം ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ബ്യൂട്ടീഷ്യനായ ഉഷയും ഷാജുവിന് സഹായത്തിനായി ഒപ്പമുണ്ട്. News bureau, Uppala.